തിമിലയുടെ താളം പഠിപ്പിച്ച ഗുരുവിന് 55-ാം പിറന്നാളിന് സമ്മാനമായി ശിഷ്യർ ഓട്ടോറിക്ഷ നൽകി. തിമില വായിക്കുന്ന കൈകൾ ഇനി സ്വന്തം ഓട്ടോറിക്ഷയുടെ സ്റ്റിയറിംഗ് തിരിക്കും. ഇപ്പോൾ വാടകയ്ക്ക് ഓട്ടോറിക്ഷ എടുത്ത് ഓടിച്ചാണ് തിമില കലാകാരൻ ഗുരുവായൂർ ഹരി കുടുംബം പുലർത്തുന്നത്. പാറമേക്കാവ് കലാക്ഷേത്രത്തിലെ തിമില വിഭാഗം അധ്യാപകനാണ് ഹരി. ശിഷ്യർ ചേർന്ന് 3.5 ലക്ഷം രൂപയുടെ വിലയുള്ള പുതിയ ഓട്ടോറിക്ഷയാണ് സമ്മാനമായി വാങ്ങി നൽകിയത്. വേദികളിലെ നിറസാന്നിധ്യമാണ് ഗുരുവായൂർ ഹരി. വർഷങ്ങൾക്ക് മുൻപ് അദ്ദേഹം തിമില പഠിപ്പിച്ച 8 ശിഷ്യർ ചേർന്ന് സ്വന്തമായി പണം സമാഹരിച്ചാണ് ഓട്ടോറിക്ഷ വാങ്ങിയത്. സജിത് കുമാർ, ഉണ്ണികൃഷ്ണൻ, ശ്രീജിത്ത് നമ്പൂതിരി, അരുൺ, സുധീഷ്, സനോദ്, ജിതീഷ്, രമേശ് എന്നിവരാണ് ആ ശിഷ്യർ.
ഒരു 18 കൊല്ലം മുന്നാണ് പഠിച്ചിട്ടുള്ളത്. അന്ന് തൊട്ട് ഞങ്ങൾ ഈ 8 പേരും ഈ ഗുരുനാഥനുമായിട്ട് നല്ല രീതിയിൽ ഇടപഴകി കൊണ്ടിരിക്കുന്നു. പല ഘട്ടത്തിൽ ഞങ്ങൾ അന്യോന്യം സഹായിക്കൽ കാര്യങ്ങളുണ്ട്. അന്ന് തുടങ്ങിയിട്ടുള്ള ഞങ്ങളുടെ 8 പേരുടെ കൂട്ടായ്മയാണ് അദ്ദേഹത്തെ എത്തിച്ചിട്ടുള്ളത്. പഠനകാലം നല്ല രീതിയിൽ തന്നെ നടത്തി അരങ്ങേറ്റം കഴിച്ചു.
പഠിച്ച കല കൊണ്ട് മാത്രം ജീവിക്കാൻ സാധിക്കാത്തതിനാലാണ് ഗുരുവായൂർ ഹരി വാദ്യകാലം കഴിഞ്ഞാൽ ഓട്ടോറിക്ഷ ഓടിക്കുന്നത്. സ്വന്തം ഓട്ടോറിക്ഷ ആവുമ്പോൾ അത്രയും ആശ്വാസമാകുമല്ലോ എന്ന് കരുതിയാണ് ശിഷ്യരുടെ ദക്ഷിണ. പാറമേക്കാവ് ക്ഷേത്ര മൈതാനത്ത് വെച്ചാണ് ഓട്ടോറിക്ഷ ഹരിക്ക് സമ്മാനിച്ചത്. കിഴക്കൂട്ട് അനിയൻ മാരാർ, പരക്കാട് തങ്കപ്പൻ മാരാർ എന്നിവർ ചേർന്ന് ഓട്ടോറിക്ഷ കൈമാറി.
ഇവർ തന്നപ്പോൾ അത് വലിയൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം എൻ്റെ ഇപ്പോഴത്തെ സിറ്റുവേഷനും സംഗതികളും വിഷമാവസ്ഥയും കണ്ടിട്ടാണ് അവർ ഇങ്ങനെ ഒരു ഗുരുദക്ഷിണ തരാൻ അവർ തയ്യാറായിട്ടുള്ളത്.